സംഭവം ചോറൊക്കെ കഴിച്ചു, വിശപ്പ് മാറിയിട്ടില്ല, ആരടുത്തും പറയണ്ട.
വെയിറ്റ് നോക്കാനാണ് ഇനി.
അപ്പൊ ചേട്ടായി വരെ നമ്മുടെ ഡയറ്റിങ് രണ്ടാമത്തെ ദിവസം. നമ്മൾ ഇന്നലെ വെയിറ്റ് നോക്കാൻ മറന്നുപോയി. കാര്യം പ്ലാൻ ഉണ്ടായിരുന്നു, പെട്ടെന്ന് ആ ഒരു ശ്രദ്ധക്കേട് കൊണ്ട് വെയിറ്റ് നോക്കിയില്ല. വെയിറ്റ് ഇല്ലാണ്ട് പിന്നെ നിങ്ങൾ അങ്ങനെ അറിയാം എൻ്റെ വെയിറ്റ് എത്രയാണ്, ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് വെയിറ്റ് എത്രയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പൊ നമ്മൾ വെയിറ്റ് നോക്കാൻ പോണ ക്ലാസ്സിൽ എൻ്റെ അമ്മച്ചി നമ്മുടെ നമ്മുടെ വെയിറ്റിംഗ് മെഷീനാണ് കേട്ടോ. വെയിറ്റിംഗ് മെഷീൻ സീറോ ആണ്, ഇപ്പൊ സീറോ ആണ്. അപ്പൊ നമ്മൾ കയറി നിൽക്കണ ഇങ്ങനെ കയറി നിൽക്കണ എടുത്തിട്ടാണ്. അപ്പൊ നമ്മൾ കയറി നിൽക്കാൻ പോകണം കേട്ടോ.
അറുപത്തി നാല്.
അറുപത്തിനാല്. അപ്പൊ അറുപത്തിനാല് കിലോ ഉണ്ട്. ആദ്യം നോക്കിയപ്പോൾ അറുപതാണ്. ആ സ്ഥലത്തിന്റെ സെറ്റപ്പ് കൊണ്ടാണ് നമ്മൾ ഏകദേശം എഴുപത് കിലോ താഴെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അറുപത്തിനാലായിരിക്കും ഏകദേശം. നമുക്ക് നാളെ വേണമെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ പോകുമ്പോൾ നോക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വെയിറ്റ് അറുപത്തിനാലാണ്. അവ ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് എത്ര വെയിറ്റ്, എങ്ങനെ വെയിറ്റ്, എന്തെന്ന് നമ്മൾ ശേഷം സ്ക്രീനിൽ കാണുന്നതാണ്. Okay bye. മടിയിലിരിക്കണമെന്ന് ചോദിച്ചിട്ട് ഒരുത്തൻ ചാ ഇല്ലേ ചാടി പിടിച്ച് കയറിയിരിക്കും.
അല്ല,
മടിയിലിരിക്കണമെന്ന് ചോദിക്കുക. എന്നിട്ട് ഞാൻ ചോദിച്ചു മടിയിലിരിക്കണ, ആ കാരണം എന്നിട്ട് കയറിയിരിക്കണേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ഫുഡ് രണ്ട് ചപ്പാത്തി, രണ്ട് കുഞ്ഞിപ്പഴം, അവരക്ക തോരൻ, രണ്ട് പൊള്ളമുളക്, ഇന്നലത്തെ പയറുപ്പേരി. ഇന്നത്തെ അല്ല, കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കേടില്ല എന്ന് പറഞ്ഞപ്പോൾ എടുത്താണ്.
നിന്നത്തല്ല.
ഇന്നലത്തെ അല്ല, ഇതല്ല അവ ഇന്നലത്തെ അല്ല അതാ പറയണം അല്ലേ. എനിക്ക് വേണം, ഇത് വേണോ കൊച്ചിന് പഴം?
അതെ,
എന്താടാ കഴിക്കടാ ചപ്പാത്തി നീ കഴിക്കില്ലടാ കൊച്ചു കൊന്നു. അമ്മച്ചിയുടെ മാമണ്
പയ്യരു പയ്യര
പയർ വേണോ? ഔ എൻ്റെ പൊന്നോ, പിന്നെ എന്ത് വേണം?
വേണ്ട.
ഇവൻ ഡെയിലി എനിക്ക് പിത്തന ഉണ്ടാക്കാൻ വേണ്ടി വരികയാണ്. ഇല്ല പിത്തന ഉണ്ടാക്കാൻ വരുമോ? നാണമില്ലടാ നിക്ക്,
ഇല്ല.
നാണമില്ലടാ നിക്ക്.
ഇല്ല.
ഇല്ലേ ശരിയാട്ടാ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ആയിക്കോട്ടെ, നാണമില്ല.
പയ പയ പഴം
വേണോ? എന്നാ പഴം അല്ല പിടിച്ചു, ഞാൻ വേഗം കഴിച്ചിട്ടേ.
പയറ് പയറ്
ഓ കരണത്തിന് തോരുന്നില്ല പറയുന്നുണ്ടോ ഏട്ടാ വരെ, അതാണ് അവസ്ഥ. കൊച്ചോ നീ അമ്മച്ചിയുടെ അടുത്ത് പോടി, അച്ഛ കഴിക്കട്ടെടി.
വേണ്ട. ഇല്ല.
ചേട്ടാ അപ്പം ഇന്നത്തെ ഫുഡ് ആണ് രാവിലത്തെ.
അപ്പൊ
കഴിഞ്ഞിട്ട് വേണം എനിക്ക് കടയിൽ പോകാൻ. അപ്പോൾ വേഗം കഴിക്കാൻ പോകണം കേട്ടോ. അപ്പം നിങ്ങൾ ബോറടിപ്പിക്കാൻ നിൽക്കണില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ പണിയൊക്കെ നോക്കിക്കോ, ഞാൻ എൻ്റെ പണി നോട്ടെ.
അറ്റാക്കി
ബൈ.
അറ്റാക്കി
എല്ലാവർക്കും മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ.
അവയ്ക്കമ്മ.
ശരി തരാം, നീ അവിടെ വെക്കാം.
ഗുഡ് മോർണിംഗ് പറ.
ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ. അതുപോലെ ബിഗ് ബോസിൽ നൂറ് ദിവസം പറഞ്ഞ പോലെ നമ്മുടെ മുപ്പത് ദിവസം വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ പരിപാടി
അതാ.
നിൽക്കണേ. അയ്യോ, ചോക്കടി എവിടെ ചിക്ക്? മാമണ്ടാ ചോക്കി, മാമണ്ടാ മതി.
അമ്മ
കഷ്ണം കൂടുതൽ എന്താ വെച്ചാൽ ഗ്രേവി കൂടി കഴിഞ്ഞാൽ എന്താ കുഴപ്പം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോറ് കൂടുതൽ വേണം പറയും. രാവിലത്തെ അവരൊക്കെ രാജ എന്താ വറ വറുത്ത പപ്പടം, ദോ ചുട്ട പപ്പടം എനിക്ക് സ്പെഷ്യൽ, അടിപൊളി. ചുട്ട പപ്പടം കഴിച്ചിട്ട് കാലം കുറയായി. മിക്ക വേണം മാമ? മാമ ഞാൻ
മണ്ടിലിരിക്കണ മാമി
ഞാൻ മടിയിലിരിക്കണ?
മടിയിലിരിക്കണ.
മടിയിലിരിക്കണ്ട. ചക്കരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിരിക്കുന്ന, ചുട്ട് വെച്ചിരിക്കുകയാണ്. ശരിയാ, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല വെണ്ടയ്ക്ക, നാടൻ വെണ്ടയ്ക്ക.
ഞാൻ ചോദിച്ച കേട്ടോ അവളോട്.
എന്ത് വെച്ചു? നാടൻ വെണ്ടയ്ക്ക അടിപൊളി. ഏ മടിയിരിക്കാനാണ്. ഒരു മിനിറ്റ് ഇട്ട് വെച്ചു. ഇത് ഓട്ടപ്പപ്പടം. ഓട്ടപ്പപ്പടം അല്ല, നല്ല ചുട്ട പപ്പടം. തൊണ്ടയ്ക്കാണ് ആൾക്കാർ കഴിക്കാം. മടിയിലിരിക്കണോ കൊച്ചു? ഒരു മിനിറ്റ് ആ ഒരാൾക്ക് മടിയിലിരിക്കാൻ എൻ്റെ അമ്മച്ചി അമ്മോ. ഒരേ ഒരു രാജാവ്.
പേര് പറഞ്ഞു.
പേര് പറഞ്ഞു കൊടുക്ക്. എന്താണ്? നേരെ പറഞ്ഞു കൊടുക്കും. പറയണ്ട, നേരെ പറ. അമ്മച്ചിയല്ല പോടാ. കൊച്ചു, അച്ഛന്റെ പേര്, അച്ഛന്റെ പേര് പറഞ്ഞു കൊടുക്കും. ജഗൻജന അച്ഛന്റെ പേരല്ല, കൊച്ചുവിന്റെ പേരാണ്. ഏട്ടൻ്റെ പേര് പറഞ്ഞു കൊടുക്കും. ജഗ എന്താണ് ജഗ നിന്റെ പേര്? ജക്കത്തേജന.
വേണ്ട.
അപ്പൊ നമ്മൾ വേഗം കഴിച്ചിട്ട് പോട്ടെ, കടയ്ക്ക് പോകണം. ഓക്കെ, പപ്പടം കുറേ ആയി, ചുട്ട പപ്പടം നോട്ടത്. കൊച്ചിപ്പൊടി അടിപൊളിയായിട്ട് ചുട്ടത്. സംഭവം ചോറൊക്കെ കഴിച്ചു, വിശപ്പ് മാറിയിട്ടില്ല, ആരടുത്തും പറയണ്ട. പെട്ടെന്ന് കഴിഞ്ഞു. ഒരു കാര്യം ചെയ്യാം, വിശപ്പ് ഫുള്ളായി പോയില്ല. ഒരു തക്കാളി കഴിക്കാം.
തക്കാളി കഴിക്കാൻ പാടില്ല.
എന്താണ് തക്കാളി മുറിച്ച് കഴിക്കാൻ പറ്റില്ലേ?
എന്തിനാണ്?
അല്ലെങ്കിൽ ഒരു കുക്കുമ്പർ എന്തെങ്കിലും ഒന്ന് കഴിക്കാം. നല്ല വിശപ്പ് പോയിട്ടില്ല ശരിക്കും. ഇത്ര ചോറല്ലേ എടുത്തുള്ളൂ. ഇനിയിപ്പോൾ കറി കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഇത്തിരി കൂടി കറി എടുക്കാം. വേണ്ട മതി, ഇത്തിരി കൂടി കറി, ഇത്തിരി കൂടി കറി എടുക്കണ ചിരിക്കും.
പൊന്നു.
അമ്മച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടായിമാരെ സമയം ഏകദേശം എത്രയായി? ഇപ്പോൾ വന്നേ ഒത്തിരി നേരത്തെ വന്ന് ഒമ്പത് അമ്പത് ഒമ്പത് അമ്പതായി. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മുട്ട, രണ്ട് പഴം, ഒരു പീസ് മധുരക്കിഴങ്ങ്, അതായത് മറ്റേ സ്വീറ്റ് പൊട്ടാറ്റോ അല്ല മറ്റേ ഇത് നമ്മൾ ചുട്ടതാണ്. അതായത് പൊളി പറഞ്ഞാൽ പൊളി സാധനമാണ്. മെയിനായിട്ട് ഇതിൻ്റെ ഔഷധ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല സൂപ്പർ സാധനമാണ്. ഷുഗറുള്ളവർക്ക് കഴിക്കാം, ഷുഗറുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന സാധനമാണ് ഈ സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ് കേട്ടോ. ആഴ്ചയ്ക്ക് നാല് ദിവസം കഴിക്കണം പറയുന്നതാണ്, പക്ഷെ നമ്മളൊന്നും കഴിക്കില്ല, മടുപ്പാവും. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതാണ്. ഒരു പഴം. നീ കഴിച്ചോ മൊത്തം? കഴിച്ചില്ലേ?
കഴിച്ചു ചപ്പാത്തി.
കഴിച്ചോ? ചപ്പാത്തി കഴിച്ച്? ചപ്പാത്തി ഉണ്ടായിരുന്നോ?
ഇന്നലത്തെ ഉണക്കമാ.
ഹായ്.
എന്താണ് ഒരേ ഡബിങ് എന്തൊക്കെ എന്താ സംഭവം?
അതൊരു ചെറിയൊരു പരിപാടിക്ക് പോയത്, സിനിമയ്ക്ക് ഡബ് ചെയ്യാൻ.
ഡബിങ്ങാ? ആ, ഇൻസ്റ്റയില് ഞാൻ വീഡിയോ.
നമുക്ക്
സംഭവം ജിമ്മിന് പോയിട്ടുള്ള സാധനം എന്താണിത്?
ഇത് വേറെ ഉടായി പരിപാടിയാണ്. നമുക്കെന്താ വേറെ വല്ല പണി വേണ്ടേ? വേറെ വല്ല പണി വേണ്ടേ? വിളിക്കും വിളിക്കും വിളിക്കും. അത് നമുക്ക് പോകാൻ മാത്രമേ ഉള്ളൂ, അവരുള്ളൂ. അപ്പോൾ ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു, അമ്മച്ചി എവിടെ നിന്ന് ആ സൈഡിൽ നിന്ന് അല്ലേ മുത്തേ, അമ്മച്ചി അവിടെ നിന്ന് ചോദിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ഞാൻ നോക്കിയതായിരുന്നു. നിങ്ങളൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത് അറിയാം. മുത്തമാണോ? ഇപ്പോഴത്തെ ഫുഡാണ് കേട്ടോ. അപ്പോൾ
മതിൽ പറമ്പ് കഴിക്കുന്ന സാധനം അച്ഛൻ മാത്രം.
അത് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതൽ സമയം ഇതാകണില്ല, ഞാനത് കഴിക്കട്ടെ. നിങ്ങളെല്ലാം ഉറങ്ങിക്കോ, സമയം പത്ത് മണിയല്ലേ.
ഓ, രാവിലെ.